ഡോ. കെ.എ. ഭാസ്ക്കരൻ്റെ ഒന്നാം ചരമവാർഷികവും ഭാസ്ക്കരീയം സ്മരണിക പ്രകാശനവും പെരുമ്പാവൂർ ഫാസിൽ വെച്ച് നടന്നു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ആതുര സേവന രംഗത്ത് പെരുമ്പാവൂരിലെ സജീവ സാന്നിധ്യമായിരുന്ന ഡോക്ടർ കെ.എ. ഭാസ്ക്കരൻ്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ സെക്രട്ടറി ബി മണി സ്വാഗതം പറഞ്ഞു. ചെയർമാൻ പി.കെ. സോമൻ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശേഷം പുരസ്കാരം വിതരണം ചെയ്തു.
പാവങ്ങളുടെ ഡോക്ടർ എന്ന് സ്നേഹപൂർവം പെരുമ്പാവൂർ നിവാസികൾ വിശേഷിപ്പിക്കുന്ന ഈ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പൊതുജീവിതത്തിൻ്റെ എല്ലാ ധാരകളിലേക്കും എടുത്തു ചാടി എന്നുള്ളത് അത്യന്തം ശ്ലാഘനീയമായ ഒരു കാര്യമായി തന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ ഡോക്ടർമാർ അവരുടെ പ്രൊഫഷണൽ ജീവിതത്തിനപ്പുറത്തേക്ക് സാമൂഹ്യ ജീവിതത്തിൽ ഇടപെടുന്നതിന് പൊതുവിൽ സമയം കിട്ടാതെ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങളാൽ വിമുഖരായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പൊതുവിൽ നാം കണ്ടുവരുന്നത്. അതിൽ നിന്ന് അതിന് ഒട്ടേറെ അപവാദങ്ങളുണ്ട്. പ്രത്യേകിച്ച് മുനിസിപ്പൽ കൗൺസിലർ എന്ന നിലയിലും മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിലും സിപിഐഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗം എന്ന നിലയിലുമൊക്കെ ജലത്തിലെ മീനെന്ന പോലെ സ്വാഭാവികമായ നിലയിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകനെ ഏറ്റവും സ്നേഹപൂർവം അരുമയായി ഈ വാർഷിക ദിനത്തിൽ നാം ഓർക്കുകയാണ്. അദ്ദേഹം കൈവയ്ക്കാത്ത ജീവൽ മേഖലകളില്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചതിൽ എനിക്ക് അത്യധികം സന്തോഷമുണ്ട്. പെരുമ്പാവൂർ ഫാസ്, ആശാൻ സ്മാരക സാഹിത്യവേദി തുടങ്ങിയ ഒട്ടനേകം കലാ സാഹിത്യ സാംസ്കാരിക സംഘടനകളിൽ നേതൃത്വപരമായ പങ്ക് അദ്ദേഹം വഹിച്ചിരുന്നു.
ഡോക്ടറുടെ സ്മരണ എക്കാലവും നിലനിർത്തുവാൻ ഡോക്ടർ കെ.എ. ഭാസ്ക്കരൻ സ്മാരക ട്രസ്റ്റും രൂപീകരിച്ചിട്ടുണ്ട്. ഭാസ്ക്കരീയം സ്മരണികയുടെ പ്രകാശനം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് നിർവഹിച്ചു. സിനിമ ടിവി താരം ജയരാജ് വാര്യർ, എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി, മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുൻ എംഎൽഎ സാജു പോൾ, ബാബു ജോസഫ്, ശാരദ മോഹൻ, വിജയൻ നങ്ങേലി തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഭാസ്ക്കരൻ ഡോക്ടറുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായം എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയിൽ നിന്നും മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ഏറ്റുവാങ്ങി. വൈസ് ചെയർമാൻ ഡോക്ടർ ബി ഷൈൻ കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.